കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും മികച്ച രാഷ്ട്രീയ മത്സരം കാഴ്ചവെക്കുന്നതിനും ജയിക്കുന്നതിനുമായാണ് ഇടതുപക്ഷം സ്ഥാനാർത്ഥികളെ നിർത്തിയതെന്ന് സി പി I ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ആനി രാജ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം ബോധ്യപ്പെടുത്തി വയനാട്ടിൽ ഓരോ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചു പോലും ഇതുവരെ ഉണ്ടാകാത്ത പ്രചരണമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ വിജയപ്രതീക്ഷയുണ്ടെന്നും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി അനുവദിച്ച ഇടക്കാല ജാമ്യം ആ കേസിന്റെ സത്യസന്ധതയെക്കുറിച്ച് വലിയ ചോദ്യം ഉന്നയിക്കുകയാണെന്നും ആനി രാജ പറഞ്ഞു.
തീർച്ചയായിട്ടും ഇതുവരെയും ഉണ്ടാകാത്ത രീതിയിൽ പഞ്ചായത്തിലേക്ക് വരെ കടന്നുപോയിക്കൊണ്ട് ഓരോ പഞ്ചായത്തിലും ഒരു ആവറേജ് നാല് തവണയെങ്കിലും ഓരോ പഞ്ചായത്തിലും പോയി കൂടുതൽ കൂടുതൽ ആളുകളെ കണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു രാഷ്ട്രീയ സാമൂഹിക പ്രാധാന്യത്തെക്കുറിച്ച് ആ ജനങ്ങളോട് സംസാരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തെയും അതിൻ്റെ നിലപാടുകളെയും ഒക്കെ ജനങ്ങൾ അംഗീകരിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയുണ്ട്. വിജയിക്കും എന്ന് തന്നെയുള്ള വിശ്വാസത്തിലാണ്.
ഇന്ത്യ സഖ്യത്തിന് ഇപ്പോൾ കെജ്രിവാളിൻ്റെ ഒരു മടങ്ങിവരവ് അത് എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്?
കേജ്രിവാളിന് തന്നെ രണ്ട് കാര്യങ്ങളാണ് അതിൽ പറയാനുള്ളത്. കേജ്രിവാളിന് ഒരു ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഇടക്കാല ജാമ്യം അനുവദിച്ചു സുപ്രീം കോടതി എന്നുള്ളത് തന്നെ ആ കേസിൽ കഴമ്പിനെ കുറിച്ച്, അതിൻ്റെ ഒരു കാതലിനെ കുറിച്ച്, അതിൻ്റെ ഒരു സത്യസന്ധതയെക്കുറിച്ച് അതിന്മേലൊരു ചോ വലിയ ചോദ്യചിഹ്നം ഉയർത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇതുപോലെ ഇത്തരം കേസുകളിൽ കഴമ്പുള്ള കേസുകളാണ് എങ്കിൽ ഇത്തരത്തിലുള്ള ആരോപിതരെ, കുറ്റാരോപിതരെ അവരെ തെളിവ് നശിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ടോ അതല്ലെങ്കിൽ സാക്ഷികളെ സ്വാധീനിക്കുമെന്ന് പറഞ്ഞുകൊണ്ടോ ജാമ്യം നിഷേധിക്കുന്നത് നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ അങ്ങനെ ഒന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സുപ്രീം കോടതി ഇത്തരത്തിലൊരു ഇടക്കാല ജാമ്യം ശ്രീ കേജ്രിവാളിന് അനുവദിച്ചത് എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ഇന്ന് രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ ഫാസിസ്റ്റ് ഗവൺമെൻറ് ഈ രാജ്യത്തെ ഓപ്പോസിഷൻ പാർട്ടികളെ, പ്രതിപക്ഷ പാർട്ടികളെ, ആ പ്രതിപക്ഷ പാർട്ടികളെ എന്തുകൊണ്ട് ആക്രമിക്കുന്നു എന്ന് ചോദിച്ചാൽ ആ പാർട്ടികളാണ് ജനദ്രോഹപരമായ നയങ്ങൾ പാർലമെന്റിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ആ നയങ്ങൾ രൂപീകരിക്കുമ്പോൾ രൂപീകരിക്കുമ്പോൾ അതിനെതിരായി പ്രതിഷേധിക്കുകയും ശബ്ദമുയർത്തുകയും ജനങ്ങളെ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ ഓപ്പോസിഷൻ പാർട്ടി നേതൃത്വമാണ് എന്നുള്ളതാണ്. ഓപ്പോസിഷൻ പാർട്ടി നേതാക്കളെ പലരെയും ഈ ഈ രീതിയിൽ നിശബ്ദരാക്കാനുള്ള പരിശ്രമം സംഘപരിവാർ ഫാസിസ്റ്റ് ഗവൺമെന്റ്, നരേന്ദ്രമോദി ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ് ശ്രീ കേജ്രിവാളിന്റെ ഈ ഇടക്കാല ജാമ്യം സുപ്രീം കോടതി അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അതുപോലെ തന്നെ ഈ ഇത്തരം ഏജൻസികളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ജനാധിപത്യത്തിന്റെ ഏറ്റവും കോറായ ജനാധിപത്യത്തിന്റെ ജീവനാഡി എന്ന് പറയുന്നത് വിയോജിക്കുവാനുള്ള അവകാശം എന്നുള്ളതാണ്. ഓരോ പൗരന്റെയും വിയോജിക്കുവാനുള്ള അവകാശം, റൈറ്റ് ടു ഡിസെന്റ്, ആ അവകാശമാണ് ജനാധിപത്യത്തിന്റെ ജീവൻ നൽകുന്ന കോർ എന്ന് പറയുന്നത്. അതിനെ നിഷേധിക്കുന്ന ഒരു ഏകാധിപത്യ ഭരണകൂടത്തെ ഭരണകൂടത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു ഒരു എന്താ പറയുക പ്രതി പ്രതിപക്ഷ പാർട്ടികളെ അവരെ ഏറ്റവും വലിയ ശത്രുതയോടെ കാണുന്ന ആ സമീപനത്തെ, അതുപോലെ ഈ ഏജൻസികളെ ദുരുപയോഗം ചെയ്തു ചെയ്തിട്ടുണ്ട് കേന്ദ്ര ഏജൻസികൾ എന്നുള്ളത് കൂടി വെളിവാക്കുന്നതാണ് ശ്രീ കേജ്രിവാളിന് സുപ്രീം കോടതി അനുവദിച്ച ഈ ഇടക്കാല ജാമ്യം.
അതുപോലെ തന്നെ ഈ ഇപ്പോൾ കിട്ടിയ ജാമ്യം അത് ഇന്ത്യ സഖ്യത്തിന് എത്രത്തോളം ഗുണം ചെയ്യുന്നു?
അല്ല, ഇത്തരം ഞാൻ ഈ സൂചിപ്പിച്ച രണ്ട് കാര്യങ്ങളും രണ്ട് വസ്തുതകളും, ഒന്ന് ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ കേന്ദ്രം ഭരിക്കുന്ന ജന വർഗീയ ഫാസിസ്റ്റ് ഗവൺമെന്റിന്റെ നടപടികൾ, അതോടൊപ്പം തന്നെ ജനാധിപത്യത്തിന്റെ കോറായിട്ടുള്ള ഈ വിയോജിക്കുവാനുള്ള അവകാശത്തെ ഹനിക്കുന്ന, അതിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഒരു ഏകാധിപത്യ രീതിയിൽ രാജ്യം ഭരിച്ചുകൊണ്ട് ഇരിക്കുന്ന, ഏകാധിപത്യത്തിലേക്ക് കൂടുതൽ ഏകാധിപത്യത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തെ തുറന്നു കാണിക്കുവാനുള്ള അതിന്റെ രാഷ്ട്രീയം, അതായത് ഈ മനുവാദ രാഷ്ട്രീയം, ഇന്ത്യ മഹാരാജ്യത്തെ ജനാധിപത്യ മതേതര രാജ്യമായ ഇന്ത്യയെ ഒരു ഏകാധിപത്യ ഹിന്ദുത്വവാദി രാഷ്ട്രമാക്കി മാറ്റുന്നതിനുള്ള വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഗവൺമെന്റിന്റെ ഗവൺമെന്റിനെ തുറന്നു കാണിക്കുവാനുള്ള ഞങ്ങൾ ഇടതുപക്ഷ പാർട്ടികൾ അതുപോലെ തന്നെ ഓപ്പോസിഷൻ പാർട്ടികൾ ഈ കാര്യം പറയുമ്പോൾ അത് കുറെ കൂടി വിശ്വ ജനങ്ങൾ കൂടുതൽ വിശ്വസിക്കുന്നതിലേക്ക് ഈ ഇദ്ദേഹത്തിന് ലഭിച്ച, അരവിന്ദ് കെജ്രിവാളിന് ലഭിച്ച ഈ ഇടക്കാല ജാമ്യം ഒരു വഴി തെളിക്കും. അത് ഞങ്ങൾക്ക് വലിയ കൂടുതൽ പ്രതീക്ഷ, ജനാധിപത്യത്തിന് അനുകൂലമായി ജനങ്ങൾ വിധി എഴുതും എന്നുള്ളതിൻ്റെ കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ്.
സംഘപരിവാർ ഗവൺമെന്റ് ജനദ്രോഹ നയങ്ങൾ രൂപീകരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുമ്പോൾ ഇതിനെതിരെ പ്രതികരിക്കുന്നവരെ കള്ളക്കേസിൽ കുടുക്കുകയാണ് ചെയ്യുന്നതെന്നും ഇതുവഴി വർഗീയ ഫാസിസ്റ്റ് ഏകാധിപത്യ ഹിന്ദുത്വവാദ രാഷ്ട്രീയമാണ് ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ജനാധിപത്യത്തിന്റെ ജീവനാഡിയായ വിയോജിക്കുവാനുള്ള അവകാശത്തെ കേന്ദ്ര സർക്കാർ ഹനിക്കുകയാണെന്നും ആനി രാജ പറഞ്ഞു. വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും മുൻ ആരോഗ്യമന്ത്രിയുമായ കെ കെ ശൈലജ ടീച്ചറെക്കുറിച്ചും നടി മഞ്ജു വാര്യരെക്കുറിച്ചും ആർ എം പി നേതാവ് ഹരിഹരൻ നടത്തിയ സ്ത്രീവിരുദ്ധ പരാമർശത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആനി രാജയുടെ മറുപടി ഇതായിരുന്നു.
ഇല്ല, ഇത് ഇതിനെ ഒരു ഒറ്റപ്പെട്ട സംഭവമായൊന്നും ഞാൻ കാണുന്നില്ല. ഇത്തരത്തിലുള്ള സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ പലപ്പോഴായി പല പാർട്ടികളുടെയും നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ഒന്നും തന്നെ ഒരു ഗൗരവത്തിലെടുക്കാതെ, അത് ഓ ഇതന്നെ സ്ത്രീകൾക്കെതിരായിട്ടൊരു പ്രസ്താവന, അതിൽ ആരെങ്കിലും ഒരു ഒരു പ്രതിഷേധ ശബ്ദമുയർത്തിയാൽ ഉടനെ അതങ്ങ് മാപ്പ് പറയുക, അല്ലെങ്കിൽ ഖേദിക്കുന്നു എന്ന് പറയുക, അവർക്കങ്ങനെ വേദന ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഖേദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുന്ന ഇത്തരം സന്ദർഭങ്ങൾ ഇതിനു മുന്നേ പല പല പാർട്ടികളെയും നേതാക്കൾ നടത്തിയിട്ടുണ്ട്. അപ്പോഴെല്ലാം ആ പാർട്ടികളുടെ നേതൃത്വം, ഞങ്ങൾ എപ്പോഴും ദേശീയ മഹിളാ ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഞങ്ങൾ പലപ്പോഴായി ആവശ്യപ്പെട്ടിട്ടുള്ള ഇത്തരം സ്ത്രീവിരുദ്ധ പ്രസ്താവനകൾ നടത്തുന്നവർക്കെതിരെ ഏത് പാർട്ടിയായിരുന്നാലും, അതിന് ഇടതുപക്ഷമെന്നോ അല്ലെങ്കിൽ യു ഡി എഫ് എന്നോ ഒന്നും വ്യത്യാസമില്ലാതെ ഏത് പാർട്ടിയായിരുന്നാലും ആ പാർട്ടിയുടെ ലീഡർഷിപ്പ് അതിനെ ഗൗരവത്തിലെടുക്കുകയും, ഇന്ന് ഈ പാർട്ടിയുടെ ചില ആളുകളാണ് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതെങ്കിൽ നാളെ അത് മറ്റേ സൈഡിലുള്ള പാർട്ടികളുടെ നേതൃത്വമാണ്, നേതാക്കന്മാരാണ് അത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. അതുകൊണ്ട് ഇതൊരു ഒരു ഒരു വലിയ രാഷ്ട്രീയ വിഷയമായി തന്നെ ഇതിനെ കാണേണ്ടതുണ്ട് എന്നുള്ള ആവർത്തിച്ച് പറയുന്നതാണ്. എന്നാൽ ഒരു പാർട്ടികളും ഇതിനെ ആ രീതിയിൽ സീരിയസ് ആയി കാണാത്തതിന്റെ കൂടി ഒരു ഫലമാണ് ഇത്ര അങ്ങേയറ്റം മ്ലേച്ഛമായ, അങ്ങേയറ്റം എന്താ പറയുക, നമുക്ക് ഇതിനപ്പുറത്തേക്ക് ഒരു ലിമിറ്റ് ഉണ്ടോ എന്നുള്ളത് പോലും അറിയില്ലാത്ത രീതിയിൽ സ്ത്രീയെ അപമാനിക്കുന്നതിനുള്ള പ്രച വർത്തമാനങ്ങൾ പറയുക എന്നുള്ളടത്തേക്ക് എത്തി നിൽക്കുകയാണ്. ഇതിന്റെ ഒരു ഗുരുതരാവസ്ഥ മുഴുവൻ പാർട്ടികളും, അത് എൽ ഡി എഫിന്റെ ലുള്ള പാർട്ടികളായിരുന്നാലും യു ഡി എഫിലുള്ള പാർട്ടികളായിരുന്നാലും ആ പാർട്ടികളെല്ലാം തന്നെ എത്ര വലുതോ ചെറുതോ ആവട്ടെ പാർട്ടികൾ, അവരെല്ലാം തന്നെ അതുപോലെ ഓരോ സംഘടനകളും ഇവിടെ ഈ കാര്യം വളരെ ഗൗരവത്തിൽ ഇനിയെങ്കിലും എടുക്കണം എന്നുള്ളതാണ്. അതിനൊരവസരമായിട്ട് കൂടി ഇതിനെ കാണണം. എന്തായാലും അതിശക്തമായി ഇതിനെ അപലപിക്കുകയാണ്. അതുപോലെ തന്നെ പോലീസ്, ഞാൻ എനിക്കറിയില്ല അതിനെതിരായി പോലീസ് സ്വമേധയാ കേസെടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ എടുത്തിട്ടില്ല എങ്കിൽ പോലീസ് സ്വമേധയാ കേസെടുത്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടണം എന്നുള്ളത് തന്നെയാണ് അതിനെ അതിനെക്കുറിച്ച്.
തെരഞ്ഞെടുപ്പിന്റെ തിരക്കൊഴിഞ്ഞ ശേഷം സി പി I Iritty മണ്ഡലം കമ്മിറ്റി ഓഫീസ് സന്ദർശിച്ച വേളയിൽ HIVISION ന്യൂസിനോട് സംസാരിക്കവെയാണ് വയനാട്ടിലെ തന്റെ വിജയ സാധ്യതകളെക്കുറിച്ചും രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ചും ആനി രാജ വ്യക്തമാക്കിയത്. സി പി I മണ്ഡലം സെക്രട്ടറി പായം ബാബുരാജ്, സെക്രട്ടേറിയറ്റ് അംഗം എൻ വി രവീന്ദ്രൻ, ബെന്നി കാക്കനാട്ട് എന്നിവരും ആനി രാജയോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Iritty.